ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡനന്ദി കൃതി ക്ലാസ് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് മൂന്നാം മന്ത്രത്തിലേക്കാണ് പോകേണ്ടത്. അതിനു മുന്നേ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ കൂടി ശ്രവിക്കാം. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നിൻ പിണ്ടത്തിനന്നമൃത് നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തുകൂടി വാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപ ഇന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിൽ അമരുന്നമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. കല്ലിനകത്തു കുടിവാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപ ഇന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിൽ ഇരുന്നു വളർന്നിടുന്നു. കല്ലിനകത്തു കുടിവാഴും പാറകളുടെ വിടവിലും മറ്റും ജീവിക്കുന്ന ഒരല്പജന്തു അല്പജീവികളായ കൃമികീടങ്ങൾ ഒന്നല്ല മാത്രമല്ല, നിന്റെ കൃപ ഇന്ന് നിന്റെ കൃപ എപ്രകാരമുള്ളതാണെന്ന്, അല്ലെങ്കിൽ നമുക്കൊന്നിച്ചു പറയാം, നിന്റെ കൃപ ഇന്ന് അറിയിച്ചിടുന്നു. അപ്പോ നിന്റെ കൃപ എപ്രകാരമുള്ളതാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രനും, അല്ലിക്കുടത്തിൽ അമരുന്ന താമരപ്പൂവിന്റെ ഉള്ളിൽ നിവസിക്കുന്ന അമരേന്ദ്രനും ദേവപ്രധാനിയായ ബ്രഹ്മാവും എല്ലാവരും മറ്റു സകല ജീവജാലങ്ങളും ഇതിലിരുന്നു ഈ പ്രപഞ്ച വ്യവസ്ഥയിൽ നിന്റെ കൃപയ്ക്ക് വിധേയമായി എന്നുകൊണ്ടാണ് വളർന്നിടുന്നു, ജീവിക്കുകയും ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്.
കല്ലിനകത്ത് കുടിവാഴുന്ന ഒരല്പജന്തു, അതായത് ഒരു കല്ലെടുത്ത് ഉയർത്തുമ്പോൾ അതിനിടയിലുള്ള കുഞ്ഞു ജീവികളെ ജീവികൾ തുടങ്ങി അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രൻ, അല്ലിക്കുടത്തിൽ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവ് എന്ന് പറയാം. ദേവേന്ദ്രൻ, ഞാൻ പറയുന്ന ഒരു കല്ല് നമ്മളിങ്ങനെ തുടർച്ച ഇങ്ങനെ കുറെ കല്ലിട്ടിരുന്നിട്ട് അതിങ്ങനെ ഉയർത്തുമ്പോ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഊന്ന് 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 പോകുന്ന കുഞ്ഞു കുഞ്ഞു ജീവികളെ കണ്ടില്ലേ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലിക്കുടത്തിൽ അമരുന്ന അമരേന്ദ്രൻ. അല്ലിക്കുടത്തിൽ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ബ്രഹ്മാവെന്ന് പറയാം. ദേവേന്ദ്രൻ എന്നും ചിലർ പറയുന്നുണ്ട്, അത് തെറ്റെന്ന് ഞാൻ പറയുകയല്ല, നമ്മുടെ മനസ്സിൽ തോന്നിയത്. അപ്പൊ അല്ലിക്കുടത്തിൽ എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നമുക്കിവിടെ ദേവപ്രധാനിയായ ബ്രഹ്മാവ് എന്ന് തന്നെ വിശ്വസിക്കാം. അതായത് വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാ പേരും ഒരുപോലെ വളരുന്നു. പാമരനെന്നോ പണ്ഡിതനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാം ഒന്നായി കണ്ട് അങ്ങ് സംരക്ഷിക്കുന്നു. ഇങ്ങനെ സമഭാവേന വർത്തിക്കുന്ന അല്ലയോ ശംഭു, ഞാൻ നിന്നെ വണങ്ങുന്നു. അതേപോലെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടില്ല ഗുരുദേവനെ തന്നെ ധ്യാനിക്കണമെന്ന് പൂജിക്കണമെന്ന് പൂജിക്കണമെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം ഒന്നായി കണ്ട്, അതായത് ഒന്നിൽ മാത്രം വിശ്വസിക്കണമെന്ന്, ഓരോരുത്തരുടെയും ഇഷ്ടദേവത ആരോ അവരെ മാത്രം പൂജിക്കണമെന്ന്. നാം അങ്ങനെയാണ് ചെയ്യുന്നത്. പല അമ്പലങ്ങളിലും കയറി ഇറങ്ങി പലതായി കണ്ട് പല ദേവിമാരെയും ദേവന്മാരെയൊക്കെ പൂജിക്കുന്നു. അപ്പം ഒരു ഒരു ഇതിനെ കണ്ട് ഒന്നിനെ വിശ്വസിക്കുക, അദ്വൈതം വിശ്വസിച്ച് നമ്മൾ ചെയ്ത അതിൻ്റെതായ ഫലം നമുക്ക് കിട്ടും എന്നതിന് യാതൊരു സംശയവും നമുക്ക് വേണ്ട. അങ്ങനെ കഴിയുന്നത് ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് എൻ്റെ അപേക്ഷ. അപ്പോ പിപീലികയുടെ സ്ഥാനം, പിലി പിപീലിക എന്ന് പറയുമ്പോൾ അത് കുഞ്ഞു ഉറുമ്പ്. ഈ കുഞ്ഞുറുമ്പ് എൻ്റെ സ്ഥാനം ഇവിടെ കല്ലിനകത്ത് കുടിവാഴും ഒരല്പ ജന്തുവിനാണുള്ളത്. ഒരു കുഞ്ഞുറുമ്പ് മുതൽ പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവ് വരെയുള്ള സകല ജീവലോകവും ഉണ്ടാകുകയും ജീവിക്കുകയും ചെയ്യുന്നത് ഒരു പരമാത്മ സത്യത്തിന്റെ കൃപാതിരേകം കൊണ്ടാണ്. കുഞ്ഞുറുമ്പ് ജീവിലോകത്തിലെ ഏറ്റവും നിസ്സാരമായതിനെ സൂചിപ്പിക്കുന്നു. ജീവിലോകത്തിന്റെ ഇഹ ഇഹകോടിയെയും സൂചിപ്പിക്കുന്നു. പത്മാ പത്മാസനസ്ഥനായ ബ്രഹ്മാവ് ജീവിലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ഭാവമാണ്. അത് പരകോടിയെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഇഹ മുതൽ പരം വരെ വ്യാപിച്ചു കിടക്കുന്നതും, അഥവാ ഈ കുഞ്ഞുറുമ്പ് മുതൽ പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവ് വരെ ഉള്ളതും ആയ അതിവിസ്തൃതമായ ജീവലോകത്തിൽ എവിടെയും നടക്കുന്നു. ഗർഭത്തിൽ സംഭവിക്കുന്ന ഭ്രൂണ സംരചനയും വളർച്ചയും എല്ലായിടത്തും ഇങ്ങനെ നടക്കുന്നു, ഒരിടത്ത് മാത്രമല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. വിശ്വത്തെ ആകെ കൂടി ഒരു ഗർഭപാത്രമായി എടുത്താൽ, വിശ്വത്തെ മുഴുവനായിട്ട് എടുത്താൽ ആ ഗർഭത്തിൽ രൂപപ്പെട്ടു വരുന്ന ഭ്രൂണത്തിന്റെ സ്ഥാനത്തുള്ളതാണ് ഇഹപരലോകങ്ങളും പിപീലികാദി ബ്രഹ്മപര്യന്തമുള്ള ജീവജാലങ്ങളും. അതിലെവിടെയും കാണാം പരമമായ ഓരൊറ്റ സത്യത്തിന്റെ നിരന്തരവും നീക്കുപോക്കില്ലാത്തതുമായ കൃപാവിശാലത. അതാണ് കല്ലിനകത്തുകൂടി വാഴും ഒരൽപജന്തു ഒന്നല്ല നിന്റെ കൃപ ഇന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിൽ അമരുന്നമരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. അപ്പോൾ മൂന്നാമത്തെ പദ്യം നമ്മളിവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും ഒരുവിധമൊക്കെ പിടികിട്ടി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം നമുക്കിനി അടുത്ത ദിവസം നാലാമത്തെ പദ്യത്തിലേക്ക് കടക്കാം. ശ്ലോകം, പദ്യം, മന്ത്രം ഇങ്ങനെ മാറി മാറി ഗുരുദേവൻ്റെതായതുകൊണ്ടാണ് ഈ മന്ത്രം എന്ന് മന്ത്രത്തിനൊരു പ്രധാന സ്ഥാനമുണ്ട്. മന്ത്രം എന്ന് സാധാരണ പറയുന്നതായിരിക്കും ഏറ്റവും നന്ന്. അപ്പൊ നമ്മൾ മാത്രം ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ പോലും പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. ഗുരു.